ഈ ഒക്ടോബർ 20-നാണ് കുജൻ കർക്കിടകത്തിലോട്ട് വന്നത്.
ഉം.
ഇനി 2025 ജാനുവരി 21 വരെ സഞ്ചാരം. വളരെ ദോഷം ചെയ്യുന്ന സമയമാണ് ധനുക്കൂറുകാർക്ക്.
ഉം. ഉം.
അപ്പം മൂലം പൂരാടം ഉത്രാടം കാലുകാർക്ക് രക്തക്ഷോഭം ഉണ്ടാവാം. ഇവർക്ക് എന്തെങ്കിലും ഒരു അസുഖമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനോ ചിലപ്പോൾ ഓപ്പറേഷൻ വരെ നടക്കാനുള്ള ചാൻസ്.
ഉം. ഉം. സർ, കുജമാറ്റം സംഭവിക്കുകയാണല്ലോ. അപ്പൊ ഈ ഇത്തവണ അതൊരു രാശിയിൽ കുറച്ചധികം നാൾ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത?
അത് ഇപ്പോൾ ഈ ഒക്ടോബർ ഇന്ന് 23 ഡേറ്റായി, 20-ാം തീയതിയാണ് മാറിയത്.
അതെ. ആ. ആ. ഉം.
കർക്കിടകത്തിൽ കുജൻ്റെ സഞ്ചാരം.
ഉം.
അപ്പോൾ എല്ലാ രാശിയിലും കുജൻ മാറുമ്പോൾ 44 ദിവസം 45 ദിവസമേ സഞ്ചരിക്കുകയുള്ളൂ.
ഉം.
ഇക്കുറി 90 ദിവസമാണ് സഞ്ചരിക്കുന്നത്.
ഉം. ഉം.
അതായത് ഒക്ടോബർ 20 മുതൽ ജാനുവരി 21 വരെ.
ഉം.
അപ്പം നവംബർ, ഡിസംബർ, ജാനുവരി 91 ദിവസം ഒരു രാശിയിൽ.
ഉം. ഉം. ഉം.
അത് ആ രാശിയുടെ ഒരു പ്രത്യേകത കുജൻ്റെ നീചരാശിയാണ്. ഇപ്പോൾ സ്വക്ഷേത്രം ഉച്ചൻ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ.
ഉവ്വ്.
അപ്പോൾ ചൊവ്വ നീച രാശിയിൽ കുറേ കാലം അങ്ങനെ സഞ്ചരിക്കാൻ പാടില്ല.
ഉം. ഉം.
അത് നാടിനും ഈ സമയങ്ങളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ദോഷം ചെയ്യും.
ഉം. അത് ശരി.
ഈ 90 ദിവസം
എങ്ങനെയാണത് ദോഷം ഭവിക്കുക? ആ.
രക്തകാരകനല്ലേ കുജൻ.
ആ.
ഒരു കുഞ്ഞിൻ്റെ ജനനം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പുഷ്ടിയായിട്ട് വേണം, നല്ല ആരോഗ്യമായിട്ട് ജനിക്കുന്ന കുട്ടികളെയാണ് നമ്മൾ നല്ല ഐശ്വര്യമായിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ 90 ദിവസ കാലയളവ് ഈ കുജൻ നീചനാവുന്നത് കുജൻ്റെ ഒരു ദൃഷ്ടി ശനിക്ക് വരെയാണ്.
ഉം. ഉം.
കുജന് 4, 7, 8-ാം ഭാവ ദൃഷ്ടിയുണ്ട്.
ഉം.
അപ്പോൾ നീചനായി നിൽക്കുന്ന കുജൻ 90 ദിവസം ശനിയെ ദൃഷ്ടി ചെയ്യുകയാണ്.
ഉം.
നിൽക്കുന്ന ശനിയെ, കുംഭത്തിൽ നിൽക്കുന്ന ശനിയെ.
ഉം.
അപ്പോൾ പ്ലാനറ്റിൽ ഇങ്ങനെ ഒരു ദൃഷ്ടി വരെയാണ്. പിന്നെ ഒരാൾക്ക് ഓരോ കണക്കാണ്.
ഉം.
മേടം മുതൽ 12 രാശിയുണ്ട്. അപ്പോൾ അതും ഫലം നമുക്ക് പറയാം, മോശമായിട്ടുള്ളവർക്ക് പറയാം.
ഉം.
ഇപ്പോൾ ഒരു മിഥുന കൂറെടുക്കാം.
ഉം.
മിഥുനക്കൂറാണെങ്കിൽ മകേരം അര, തിരുവാതിര, പുണർന്ന മുക്കാൽ.
ഉം. ഉം.
ഇവർക്ക് രണ്ടിലാണ് കുജൻ്റെ സഞ്ചാരം.
ഉം. ഉം.
രണ്ടിൽ നിന്നുകൊണ്ട് 9-ാം ഭാവം നിൽക്കുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുകയാണ് നീചനായ കുജൻ 90 ദിവസ കാലയളവ്.
ഉം. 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 ഉം.
ഇതിൽ ആ രാശി തന്നെ വക്രവും ആവുകയാണ്, വക്രഗതിയും കൂടെ ആവുകയാണ്.
ഉം. ഉം.
മിഥുനത്തിലോട്ട് വീണ്ടും വരികയാണ്. ഈ ജനുവരി 21-ന് ശേഷം മിഥുനത്തിൽ വരികയാണ്.
ഉം.
അപ്പോൾ വക്രഗതിയായി, രാശി മാറി വീണ്ടും വരികയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യും നീചനായ കുജൻ? എന്ത് ചെയ്യും?
ഉം.
വഴക്കിൻ്റെ ഉസ്താദാണ് കുജൻ.
ഉം.
അതായത് എങ്ങനെ പറയാം, ഒരു കുടുംബ വഴക്കുണ്ടാക്കാനും ഏത് ഫീൽഡിൽ വഴക്കുണ്ടാക്കാനും, അതായത് ഒരു രക്തച്ചൊരിച്ചിലൊക്കെ ഉണ്ടാക്കാൻ നിൽക്കും.
ഉം. ഉം.
രക്തകാരനല്ലേ, പെട്ടെന്ന് വാക്കുകർക്കായി അത് ആയുധം എടുത്തുള്ള വഴക്കിൽ വരും, ആയുധം കൊണ്ടുള്ള പ്രയോഗം.
ഉം. ഉവ്വ്.
അപ്പം ഭയങ്കര പ്രശ്നമാണ്. അത് ഒരു കുടുംബത്തിലായാലും ഒരു സമുദായത്തിലായാലും നാടിനും അത് കേടാണ് ഈ കാലയളവ്.
ഉം.
ഇത് വളരെ ശ്രദ്ധിക്കുക. ഒരു എന്തിനും ഒരു സമാധാനം വേണം. അപ്പം പ്രാർത്ഥനയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാം.
ഉം.
അപ്പോൾ ഇപ്പോൾ ആദ്യം ഏതെല്ലാം രാശിക്കാണ് ഇത് ദോഷഫലം?
ഉം.
അതായത് ഈ ഒക്ടോബർ 20-നാണ് കുജൻ കർക്കിടകത്തിലോട്ട് വന്നത്.
ഉം.
ഇനി 2025 ജാനുവരി 21 വരെ സഞ്ചാരം, 91 ദിവസം.
ഉം. ഉം.
ചിലപ്പോൾ ഈ 31 കണക്കൂട്ടാണെങ്കിൽ 92 ദിവസം വരും.
ഉം.
അപ്പോൾ ഈ സഞ്ചാരം എന്ന് പറയുന്നത് മിഥുനക്കുറുകാർക്ക് വളരെ ദോഷം. പിന്നെ അടുത്ത് വരുന്നത് ധനുക്കുറുകാർക്ക് 8-ലാണ് വരുന്നത്, അഷ്ടമം.
ഉം. ഉം.
അപ്പം ശനി 3-ൽ നിന്നാലും കുജന്റെ ദൃഷ്ടി വരെയാണ്. സഹോദരങ്ങളുമായിട്ടുള്ള വഴക്ക്, കുടുംബ സ്വത്തിന് വേണ്ടിയുള്ള, അതായത് കുടുംബ വസ്തു ഭാഗം വയ്ക്കൽ, അതിനുള്ള ഒരു പ്രശ്നങ്ങൾ, പിതാവിന് അരിഷ്ടത, വളരെ ദോഷം ചെയ്യുന്ന സമയമാണ് ധനുക്കൂറുകാർക്ക്.
ഉം. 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 ഉം.
അപ്പം മൂലം പൂരാടം ഉത്രാടം കാലുകാർക്ക് രക്തക്ഷോഭം ഉണ്ടാവാം.
ഉം.
രക്തസംബന്ധമായിട്ടുള്ള ഇവർക്ക് എന്തെങ്കിലും ഒരു അസുഖമുണ്ടെങ്കിൽ അത് രക്തമായിട്ട് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു രൂക്ഷമാവാനോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനോ ചിലപ്പോൾ ഓപ്പറേഷൻ വരെ നടക്കാനുള്ള ചാൻസ് ഈ കുറുകാർക്ക്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ മിഥുനക്കുറുകാർക്ക് രണ്ടിലെ കുജന്റെ സഞ്ചാരം നീചസ്ഥിതി അത്ര നന്നല്ല.
ഉം.
അത് മുമ്പേ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു, കർക്കിടകത്തിൽ രണ്ട് പാപഗ്രഹം ഏകകാല പ്രവേശം നടത്തുമ്പോഴാണ് ഹിരണ്യകശിപുവിൻ്റെ ജനനം.
ഉം. ഉം. ഉവ്വ്.
അതൊരു വീഡിയോയിൽ ഞാൻ അവിടെ പറഞ്ഞായിരുന്നു. അതുപോലെ ഒരു പാപഗ്രഹം കർക്കിടകത്തിൽ വന്നു കഴിഞ്ഞാൽ, അത് നീചനായിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ ദുരിതമാണ് അതിൻ്റെ ഒരു കണക്ക്.
ഉം. ഉം.
പിന്നെ അടുത്ത് വരുന്നത് ഇപ്പോൾ നമ്മൾ 8 ധനുക്കൂറുകാർക്ക് 8 ആണെങ്കിൽ മിഥുനത്തിൽ 2, മകരക്കൂറുകാർക്ക് 7-ൽ വരും.
ഉം. ഉവ്വ്.
അപ്പോൾ കളത്ര ദോഷം, വിരഹം, ഭാര്യയുമായിട്ടുള്ള വഴക്കോ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളോ ഡൈവേഴ്സ് വരെ വരാനുള്ള ഈ 90 ദിവസത്തിൽ എന്ത് ചെയ്യും?
ഉം. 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 സാധ്യത. ഉം.
ഞാൻ പറഞ്ഞില്ലേ, അതൊരു എങ്ങനെ പറയാം, അടിപിടി കേസ്.
ഉം. ഉം.
പഠിക്കുന്ന കുട്ടികളൊക്കെ വളരെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കേണ്ട സമയം ഈ നക്ഷത്രത്തിലുണ്ടെങ്കിൽ, അതായത് മകേരാര, തിരുവാതിര, പുണർന്ന മുക്കാല് പഠിക്കുന്ന കുട്ടികളെയും പറയാണ്.
ഉം. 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 ഉവ്വ്.
മൂലം പൂരാടം ഉത്രാടം കാല്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞാൽ മകരക്കൂറിൽ 7-ലാണ് ചൊവ്വയുടെ സ്ഥിതി. അപ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടാര.
ഉം.
പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കിയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനോ, ബിസിനസ്സിൽ നിൽക്കുന്നവരാണെങ്കിലും തർക്കം വരെയോ അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് പിണക്കം വരെയോ അതിലെന്തെങ്കിലും നിയമ നടപടി വരാനുള്ള അവസരം, പോലീസ് കേസ് എന്ന് നമുക്ക് പറയാം.
ഉം. സാധ്യത. ഉം. ഉം.
ഈ കാലയളവ് വളരെ ശ്രദ്ധിക്കണം. ഈ 6 മാസം, സോറി ഈ 3 മാസം കറക്റ്റ് 90 ദിവസമാണ്.
ഉം. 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 3 മാസം. ഉം. ഉം.
അപ്പം ഇതിൽ അസ്തംഗവും സംഭവിക്കുകയാണ്.
ഉം. ഉം.
വക്രഗതിക്ക് മുന്നേ കുജന അസ്തംഗം. അപ്പോൾ ഈ 90 ദിവസം സഞ്ചാരത്തിൽ അസ്തംഗം സംഭവിക്കുന്നു, വക്രഗതി ഉണ്ടാവുന്നു, നീചസ്ഥിതി.
ഉം. ഉം.
അപ്പം അത് അധികാരത്തിൻ്റെ ഒരു ബലം കൂടെ പറയാം.
ഉം.
അധികാരകാരകനാണ് ചൊവ്വ.
ഉം. ഉം.
സൂര്യനെ പോലെ ആഗ്നേയഗ്രഹമാണ്, ഭൂമികാരകനാണ്.
ഉം.
റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർ ഊഹ കച്ചവടത്തിൽ ഏർപ്പെടരുത്, പാളിപ്പോവും, ധനനഷ്ടം ഈ കാലയളവ്, അല്ലെങ്കിൽ പറ്റിക്കപ്പെടാം.
ഉം. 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 ഉം.
പിന്നെ കള്ളന്മാരെ കൊണ്ടുള്ള ശല്യം, വീട്ടിലെന്തെങ്കിലും ഒരു സാധനം നഷ്ടപ്പെടാനുള്ള, വീട് ചിലപ്പോൾ 4 ദിവസം വീട് പൂട്ടി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വീട്ടിൽ കള്ളം കയറും ഈ 3 രാശിക്കാർക്ക്. അത് സംഭവിക്കും. കുജൻ്റെ ഒരു കണക്കാണത്. പോലീസ് വകുപ്പിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്നുള്ള ട്രാൻസ്ഫർ ദൂരെ അന്ന് അടിച്ചു വിടും, പോയി കുറച്ച് കഷ്ടപ്പാട് അവർക്ക് ഈ ജോലി നിമിത്തം നൈറ്റ് ഡ്യൂട്ടി വരാനുള്ള സാധ്യത. എന്തുകൊണ്ടും ഈ കാലയളവ് അത് പഠിക്കുന്ന കുട്ടികളെ വളരെ ശ്രദ്ധിക്കണം. ആണായാലും പെണ്ണായാലും രാത്രി യാത്ര മെയിനായിട്ട് ഒഴിവാക്കുക ഈ 3 രാശിക്കാർ. പിന്നെ 4-ൽ ഇപ്പം മേടരാശിക്കാരെ പറയുകയാണെങ്കിൽ 4-ലാണ് വരുന്നത്. 4-ലും മാതാവിന് ദോഷം ചെയ്യും. മാതാവിനെന്ന് വെച്ചാൽ മാതാവ് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയോ അവർക്ക് രക്തദൂഷിതമായിട്ടുള്ള രോഗം വരെയോ ഒരു ഓപ്പറേഷൻ പോലെ നടക്കാനുള്ള അവസരം കാണുന്നു ഈ കാലയളവ്. ഇതിൽ തുലാരാശിക്ക് 10-ൽ ചൊവ്വയെക്കുറിച്ചൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പം നമുക്കിപ്പം ഈ വിഷയം ഇവിടെ നിൽക്കട്ടെ. നമ്മൾ 7-ൽ ചൊവ്വ 8-ൽ ചൊവ്വ എന്നൊക്കെ പറയുന്നുണ്ട്, 2-ൽ ചൊവ്വ 4-ൽ ചൊവ്വ അതൊക്കെ അടുത്ത ദോഷമാണെന്നൊക്കെ എല്ലാ ആചാര്യന്മാരും പറയുന്നുണ്ട്, ഞാനും പറയുന്നുണ്ട് ദോഷമാണ്. 7, 8 വിവാഹ ജീവിതത്തിന് തടസ്സമാണ്. 2-ൽ നിൽക്കുന്ന കുട്ടിയാണെങ്കിൽ ഒരു ഭയങ്കര വാചോടിയായിരിക്കും, 8-ലുള്ളത് അതുപോലെ കസർത്ത്, വാചകസർത്ത് എന്നൊക്കെ പറയും. 10-ൽ നിൽക്കുന്ന ചൊവ്വ ദോഷകാരകനാണ്. അത് എങ്ങനെ പറയാം? ഈ കുജന്റെ ദൃഷ്ടി 4-ാം ഭാവ ദൃഷ്ടി രാശിക്ക് വരെയാണ്. അത് ജനിക്കുന്ന കുട്ടി ലഗ്നം 10-ൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ ലഗ്നത്തിന് ദൃഷ്ടി വരും. ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ചെവിക്കൊള്ളില്ല, തന്നിഷ്ടം, തൻ്റെ അടിയെന്ന് പറയാം. നമുക്കിപ്പം ഒരു അച്ഛനൊരു ഉപദേശം കൊടുത്താലും അമ്മ ഉപദേശം കൊടുത്താലും ഫ്രണ്ട്സുകൾ ഉപദേശം കൊടുത്താലും സ്കൂളിലെ സാറ് ഉപദേശം കൊടുത്താലും എല്ലാം ഈ ചെവിയിൽ വാങ്ങിച്ചിട്ട് ഈ ചെവിയിൽ അങ്ങ് ഇട്ടേ. അവരിഷ്ടം എന്താണ് അത് അവർ തീരുമാനിക്കും. എന്നാൽ അത് നഷ്ടമാണെങ്കിൽ നഷ്ടം, ലാഭമാണെങ്കിൽ ലാഭം, അവർ സഹിച്ചോളും. പിന്നെ അത് പരാതി പറയാനൊന്നും വരില്ല അവർ. ആ ഞാൻ ചെയ്തു, അതെ എനിക്ക് കിട്ടി, നഷ്ടമായിപ്പോയി, ഞാൻ സഹിച്ചു, അടുത്തവരെ പഴിചാരില്ല. അപ്പം ഈ 10-ൽ അതുപോലെ തന്നെ ഇപ്പം ഈ ഗ്രഹമാറ്റം, കുജമാറ്റം, തുലാക്കൂറ് പറഞ്ഞതുപോലെ, സോറി കന്നിക്കൂറുകാർക്ക് 11-ലാണ് വരുന്നത്, അവർക്ക് ഗുണമാണ്. അടുത്ത് വരുന്ന തുലാക്കൂറുകാർക്ക് 10-ലാണ് സഞ്ചാരം. അപ്പോൾ നമ്മൾ പറയും കർമ്മസ്ഥാനം തൊഴിൽ സ്ഥാനം. 10-ൽ ഇല്ലീഗലായിട്ട് ഒന്നും പ്രവർത്തിക്കരുത്, ലീഗലായിട്ട് എന്തും ചെയ്യാവൂ. അപ്പോൾ തുലാത്തിൽ ഏതെല്ലാം നക്ഷത്രം? മകരാര, സോറി ചിത്തിരാര, ചോതി, വിശാഖമുക്കാൽ, തുലാക്കൂർ. ഇവർക്ക് 10-ൽ വരുന്ന ചൊവ്വ 60 ദിവസം, 90 ദിവസം, 90 ദിവസം സഞ്ചാരം രാശിയെ ദൃഷ്ടി ചെയ്യുകയാൽ വളരെ ദോഷം ഭവിക്കും. എന്ത് പറഞ്ഞാലും അവർ അനുസരിക്കില്ല. അപ്പം കർമ്മസ്ഥാനത്തിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബിസിനസ് നഷ്ടം വരാതെ, അതിപ്പോൾ റിയൽ എസ്റ്റേറ്റ് പറയാം, റിയൽ എസ്റ്റേറ്റ് പറയാം. പിന്നെ കാറ്ററിംഗ് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഈ കാലയളവ് വളരെ ശ്രദ്ധ. നീച ചൊവ്വയായതുകൊണ്ട് ചിലപ്പോൾ ചെറിയ അപകടങ്ങൾ ഉണ്ടാക്കാനോ.
ഇതിന് നമുക്ക് പരിഹാരങ്ങൾ എന്തെങ്കിലും പൂജകൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ലേ?
യുഗ്മരാശിയാണ്, ജലരാശിയാണ്. പ്രീതി ഒന്നേ ഉള്ളൂ, ഭദ്രകാളി ദേവിക്ക് കടുംപായസ വഴിപാട് ഈ 90 ദിവസം വരുന്ന ചൊവ്വാഴ്ചയെല്ലാം രക്തപുഷ്പാഞ്ജലി നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. പ്രീതി അതേ ഉള്ളൂ, ചെയ്യാം. പ്രീതി ഭദ്രകാളി ദേവിക്കാണ്. കടുംപായസ വഴിപാട് കൊടുക്കുക, രക്തപുഷ്പാഞ്ജലി, ഈ വഴിപാട് നടത്തുമ്പോൾ ദോഷകാഠിന്യം കുറയും. അത് ഇപ്പം ഞാൻ ഇത്രയും രാശി പറഞ്ഞതിൽ കുട്ടികളെയാണ് ഞാൻ ശ്രദ്ധിക്കാൻ പറയുന്നത്. കുട്ടികളിപ്പം ന്യൂ ജനറേഷൻ കുട്ടികളൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ ഇവരുടെ ഈ സാഹസ പ്രവൃത്തിയിൽ ഏർപ്പെടുക. മെയിൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ചൊവ്വ നീചനായി പോയാൽ ആക്സിഡൻറ്റ് ഉണ്ടാക്കും. കുട്ടികൾ ബൈക്കിലൊക്കെ, അതാണ് ഉദ്ദേശം.
വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
രാത്രി യാത്ര ഒഴിവാക്കാൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അത് വീട്ടിലുള്ള മാതാപിതാക്കൾ വളരെ കുട്ടികളെ ശ്രദ്ധിക്കുക. ഈ 4 രാശിക്കാർ.
നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.